കിടങ്ങൂർ PKV വനിതാ ലൈബ്രറിയിൽ സൗജന്യ നേത്ര തൈറോയ്ഡ് പരിശോധന ക്യാമ്പ് നടന്നു. ക്യാമ്പിന് അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ കോട്ടയം തെള്ളകം ഡിവിഷനും ക്ലിനിക്കൽ പരിശോധന രംഗത്തെ DDRC Ettumanoor ഡിവിഷനും നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെ ഭംഗിയായിട്ട് ഈ ക്യാമ്പ് ഇവിടെ പരിസമാപ്തി കുറിക്കട്ടെ. ഇവിടെ വരുന്നവർക്കെല്ലാം ആശ്വാസവും രോഗത്തിൽ നിന്ന് മോചനവും ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. kidangoor PKV library ഒത്തിരിയേറെ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്ന നമ്മുടെ നാട്ടിലെ ഒരു വലിയ പ്രസ്ഥാനമാണ്. മഹാനായ പി കെ വാസുദേവൻ നായരുടെ നാമധേയത്താൽ സ്ഥാപിതമായിട്ടുള്ള ഈ സ്ഥാപനം ഇവിടെ വാസ്തവത്തിൽ കിടങ്ങൂരിലെ നന്മയുടെ ഒരു വലിയ പ്രഭവ കേന്ദ്രമായിട്ടാണ് ഈ സാംസ്കാരിക സ്ഥാപനം എന്നുകൊണ്ട് നിലനിൽക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലെ സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ലൈബ്രറികളും എല്ലാം അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ നാമമാത്രമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാത്രം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ മാസവും എല്ലാ ആഴ്ചയും എന്ന് പറഞ്ഞതുപോലെ ഈ നാട്ടിലെ പാവങ്ങൾക്കും സാധാരണക്കാർക്കും പ്രയോജനപ്രദമായ വിധത്തിലുള്ള വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ, നമ്മുടെ നാട്ടിൻപുറത്തെ ഏറ്റവും വലിയ നല്ല ഒരു സാംസ്കാരിക പ്രസ്ഥാനമായിട്ടാണ് PKV വനിതാ ലൈബ്രറി ഇന്ന് നിലനിൽക്കുന്നത്.
ലൈബ്രറി രക്ഷാധികാരി NS Gopalakrishnan Nair, taluk council അംഗം CK Unnikrishnan, library secretary Sheelarani തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് പ്രവർത്തനങ്ങൾക്ക് ഇന്ദു രമേശ്, അനു കെ രാജ്, നിമിഷ സഞ്ജു, രഞ്ജു, ബാലവേദി പ്രസിഡന്റ് ബിനീഷ് ബാബു, സെക്രട്ടറി അൻഷ ജോസ്, എഡിസൺ സന്തോഷ്, ലൈബ്രറിയൻ ജ്യോതി സീനു തുടങ്ങിയവർ നേതൃത്വം നൽകി. നേത്രപരിശോധന ക്യാമ്പിന് അഹല്യ ഫൗണ്ടേഷനിൽ നിന്നും ഡോക്ടർ ലക്ഷ്മി, PRO Praveen Kumar, ഒപ്റ്റോമെട്രിസ്റ്റുമാരായ വിനു, പ്രജിത്ത്, അഭിലാഷ, അഞ്ജു തുടങ്ങിയവർ നേതൃത്വം നൽകി. DDRC Ettumanoor ഡിവിഷനിലെ അമൃത ബൈജു, പ്രവീൺകുമാർ എന്നിവർ തൈറോയ്ഡ് ക്ലിനിക്കൽ പരിശോധനകൾക്കും നേതൃത്വം നൽകി.